ഹായ്. ഇന്ന് പറയുന്നത്, ഞാൻ പൊതുവേ എല്ലാ കാര്യങ്ങളും വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ചെയ്യാറ്, പരമാവധി. അപ്പോൾ എന്താണങ്ങനെ പരസ്യമായി എല്ലാം ചെയ്യുവാൻ കാരണം, എല്ലാം പരസ്യമാക്കുവാൻ കാരണം, ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആകേണ്ടതുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല സ്ഥലത്തുനിന്നും ഉണ്ടാകാറുണ്ട്. ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഞാനും ഇങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തെ വെച്ച് നോക്കുമ്പോൾ സമൂഹം കൂടുതൽ ഒരു തരത്തിൽ ട്രാൻസ്പെറൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ പ്രൈവസിക്ക് കൂടുതൽ പ്രാധാന്യം വരുന്നുമുണ്ട്. പക്ഷേ അത് ട്രാൻസ്പെറൻ്റ് ആകാത്തത് പ്രൈവസിയാണ് എന്നത് അർത്ഥമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കാൻ ഞാൻ ആളല്ല. അതുകൊണ്ട് ആ സബ്ജക്റ്റിൻ്റെ ഒരു പൊതു സ്വഭാവത്തിലേക്ക് ഞാൻ തൽക്കാലം പോകുന്നില്ല. അത് എന്നെ സംബന്ധിച്ച് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പോൾ ട്രാൻസ്പെറൻ്റ് ആകുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് എനിക്ക് ഒറ്റ ഓർമ്മയിൽ പറയാനുള്ളത്, എൻ്റെ കഥ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. കഥ എന്ന് പറഞ്ഞാൽ ആധുനികമായ മൂല്യങ്ങൾ ഉൾക്കൊ ഉൾപ്പെടുത്തിയ കഥയാണ്. ഒരിക്കലും അതൊരു ഫിലോസഫിക്കലല്ല, തീർത്തും പരിണാമത്തിലൂന്നിയ ഒരു കഥ കഥയാണ്. പരിണ പരിണാമത്തെ നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നോ അങ്ങനെയുള്ളൂ എൻ്റെ കഥയെ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അതാണ് അതിൻ്റെ രൂപം. ഞാൻ പരിണാമം പഠിച്ചതിന് ശേഷം, പരിണാമത്തെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം കഥ എഴുതിയതൊന്നുമല്ല. ഞാൻ നേരത്തെ തൊട്ടേ ആ ഒരു ലാഞ്ചനയിലാണ് വരുന്നത്. പിന്നെ പരിണാമത്തെക്കുറിച്ച് അത്യാവശ്യം അറിവൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഷേപ്പ് ചെയ്തു എൻ്റെ കഥ എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഈ കഥ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പോൾ അതിൽ പല കാര്യങ്ങളും പല മൂല്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു തമാശയ്ക്ക് പറയുകയാണെങ്കിൽ ആരോ എപ്പോഴോ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ കഥയിൽ മാത്രമേ ഉള്ളൂ അല്ലേ, ജീവിതത്തിൽ ഇല്ലല്ലേ, അങ്ങനെ ഏതാണ്ടൊക്കെ ഒരു സംഭവം എന്തോ ഒരു എപ്പോഴോ എന്തോ സിറ്റുവേഷൻ വന്നപ്പോൾ ആരോ എന്നോട് ചോദിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പം അതെന്തുകൊണ്ട് ഇവിടെ പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ ഭാവിയിൽ ഈ പുതിയ കഥ, ആധുനിക കഥ പ്രസൻറ്റ് ചെയ്യാൻ നേരത്ത് അതിൻ്റെ വക്താവായിട്ട് ഞാൻ നിൽക്കണമല്ലോ. അപ്പോൾ പ്രസൻറ്റ് ചെയ്യാൻ നേരത്ത് ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കഥയുടെ കഥയായിട്ട് സമൂഹത്തിന് മുമ്പിൽ നിൽക്കണം, ആ ഈ കഥയെ പരിചയപ്പെടുത്തണം, ഈ കഥയെക്കുറിച്ചെല്ലാം പറയണം. ഇതിൻ്റെ ആധുനിക മൂല്യങ്ങളെപ്പറ്റി കഥാപരമായിട്ട് കഥയുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കണം. പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് ഉത്തരം പറയണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾക്ക്, നേരിട്ടുള്ളതും അല്ലാത്തതുമായ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ആരാണ്, എന്താണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ അച്ഛനാര്, അമ്മയാര്, എൻ്റെ കുടുംബം ഏത്, ആരൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ റിലേറ്റീവ്സ്, കസിൻസ്, അങ്ങനെ എന്നെക്കുറിച്ച് എ ടു ഇസഡ്, ഞാൻ എവിടെയൊക്കെയാണ് പഠിച്ചത്, എന്താണ് പഠിച്ചത്, ആരൊക്കെ ആരൊക്കെയാണ് എന്നെ പഠിപ്പിച്ചത്, ആരൊക്കെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്, ഞാൻ ഏത് സാഹചര്യത്തിൽ നിന്നാണ് ഇവിടം വരെ എത്തിയത്, എന്തൊക്കെ ട്രാൻസ്ഫോർമേഷൻ എനിക്കുണ്ടായി, ആരൊക്കെയാണ് അതിന് കാരണക്കാർ, ആരൊക്കെയാണ് എന്നെ സഹായിച്ചവർ, എന്തോ പറയണേ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആളുകൾ അന്വേഷിക്കും, അവരത് കണ്ടുപിടിക്കുകയും ചെയ്യും. ചിലത് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന് ഉത്തരം പറയേണ്ടിയും വരും. അപ്പോൾ അപ്പോൾ ആ അങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ട് ഭാവിയിലോട്ട് ഇപ്പോഴേ ഞാനത് ഫേസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കാം, കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം അതാണ് അതിനി ഇങ്ങനെ ഞാൻ വളരും തോറും അതിങ്ങനെ കൂടുതൽ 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 നമ്മളീ മൈക്രോസ്കോപ്പ് വെച്ച് ചെറു ജീവിവർഗ്ഗങ്ങളെ കാണുന്ന പോലെ ആളുകളിങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അതങ്ങനെയാണ്, അങ്ങനെയാണ് മനുഷ്യൻ്റെ പൊതു സ്വഭാവം. പക്ഷേ ഞാൻ ഈ കഥയും എൻ്റെ ഒരു ഞാനൊരു പുതിയ കാര്യം അവതരിപ്പിക്കുന്നത് കൊണ്ട്, ഇപ്പോൾ പുതിയൊരു സിനിമ ഇറക്കുവാണെങ്കിൽ അങ്ങനെ, പുതിയൊരു കഥ ചെയ്യുവാണെങ്കിൽ അങ്ങനെ, അപ്പോൾ അങ്ങനെ അതൊരു അതിൻ്റെ ആ ഒരു ഒരു പുതിയ കാര്യം, അതായത് എന്താ പറയുക, നമ്മളെല്ലാവരും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെങ്കിലും ഒരു സാധനം ബ്രാൻഡഡ് ആക്കുന്ന, നമ്മുടെ കയ്യിലുള്ളൊരു സാധനം ബ്രാൻഡഡ് ആക്കുന്നതിനെപ്പറ്റി ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കി. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തിലാണ് ഞാൻ, ആ നിലവാരത്തിലല്ലെങ്കിലും അതേപോലെയുള്ളൊരു കാര്യത്തിൻ്റെ കാര്യത്തിലാണ് ഞാൻ, അതേപോലെയൊരു ശ്രമത്തിന് ശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ എത്രമാത്രം ടഫായിരിക്കും എൻ്റെ കണ്ടീഷൻ എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, എൻ്റെ ഭാവി. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ എന്നെപ്പറ്റി ആളുകൾ അന്വേഷിച്ച് കണ്ടുപിടിക്കും. അപ്പോൾ ഞാൻ ട്രാൻസ്പെറൻ്റ് ആയേ പറ്റത്തുള്ളൂ. ഇനിയിപ്പം ഞാൻ എത്ര ഒരു കാര്യം മറച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ആൾക്കാർ കണ്ടുപിടിക്കും. കാരണം ഞാൻ സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കൊരിക്കലും മറഞ്ഞ് ഒരു കാര്യം മറച്ചു വയ്ക്കാനോ മറഞ്ഞ് നിൽക്കാനോ സാധിക്കില്ല. എത്ര മറ മറവിലോട്ട് ഞാൻ പോയാലും മറ നീക്കി ആളുകൾ പൊക്കിക്കൊണ്ട് വരും. എന്ത് ഏത് കാര്യം എത്ര മറച്ചു വയ്ക്കാൻ നോക്കിയാലും അത് ആളുകൾ കണ്ടുപിടിക്കും. അപ്പോൾ ഇങ്ങനൊരു കാര്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ പരമാവധി ട്രാൻസ്പെറൻ്റായി ഇപ്പോൾ ജീവിക്കാൻ പഠിക്കുന്നതും ട്രാൻസ്പെറൻ്റ് ആകാൻ കൂടുതൽ ട്രാൻസ്പെറൻസിയിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ പോയിൻസും പറഞ്ഞു എന്ന് കരുതുന്നു. അപ്പോൾ എന്താ പറയുന്നത്, ഇതാണത്. ആളുകൾ ഭാവിയിൽ ഇനിയിപ്പോൾ എന്താ ഞാൻ ഭാവിയിൽ നടക്കാനിരിക്കുന്ന കാര്യമാണിത്. അന്നേരം ഇതൊന്നും പറയാൻ സമയം കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് പൊതുവേ എനിക്ക് പോലും തോന്നിയൊരു സംശയമാണ്. അപ്പോൾ അത് എല്ലാവരോടും കൂടി ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ ഉത്തരം പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ട്രാൻസ്പെറൻ്റ് ആകാനായിട്ട് കാരണം. അപ്പോൾ ഇനി അങ്ങോട്ട് പരമാവധി കാര്യങ്ങൾ പൊതുവായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്ന് വെച്ച് പ്രൈവസിക്ക് പ്രാധാന്യമില്ല എന്നുള്ളതല്ല, ട്രാൻസ്പെറൻസിയും പ്രൈവസിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് ട്രാൻസ്പെറൻ്റ് ആകുന്നതിൻ്റെ കാര്യം. പിന്നെ ട്രാൻസ്പെറൻ്റ് ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല. കാരണം ആളുകൾക്കറിയണം, ആളുകൾക്ക് അറിയാൻ ഞാൻ സമൂഹത്തിൻ്റെ മുമ്പിൽ എൻ്റെ ഒരു സംഭവമായിട്ട് ഞാൻ റെപ്രസെൻറ്റേറ്റീവായിട്ട് നിൽക്കുമ്പോൾ ആളുകൾക്കറിയണം ഇതെന്താണ് സംഭവം, എവിടുന്ന് വന്ന്, എന്താണ് ഇതിൻ്റെ ചേതോ വികാരം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആളുകൾക്ക് അറിഞ്ഞേ തീരത്തുള്ളൂ. അല്ലാണ്ട് മറഞ്ഞിരുന്നുകൊണ്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ കാര്യങ്ങളൊന്നും സമൂഹത്തിൽ അവതരിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് എൻ്റെ ജാമ്യത്തിലേ ഉള്ളൂ എൻ്റെ പ്രോഡക്റ്റ് ആളുകൾ സ്വീകരിക്കത്തുള്ളൂ. അതാണ് എൻ്റെ ഒരു കാര്യം. അപ്പം അതിന് ഞാൻ ട്രാൻസ്പെറൻ്റായിട്ട് നിലകൊണ്ടേ പറ്റത്തുള്ളൂ. ആ എന്താ പറയുക, അപ്പോൾ ഒരു പക്ഷേ ഇപ്പം എന്താ പറയുക, ആ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ആളുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരും. അതോർത്തിട്ടാണ് ഇപ്പം ഞാനിരിക്കുന്നത്. കാരണം ഭാവിയിൽ നിങ്ങളിങ്ങനെ ചെയ്തായിരുന്നോ, നിങ്ങളങ്ങനെ ചെയ്തായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആളുകൾ വരും. എന്താ വെറുതെ ചോദിച്ചുകൊണ്ട് വരുന്നതല്ല, അവർക്ക് അവർ വിത്ത് തെളിവായിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് നമ്മളത് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ കുറച്ചുകൂടെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ മനസ്സിലാവുമായിരിക്കും. കാരണം ഈ ജീവിതത്തിൻ്റെ കാര്യത്തിൽ തന്നെയല്ല, നമ്മൾ ഇടപഴകുന്ന നിത്യോപയോഗ സാധനങ്ങളും സാമഗ്രികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂടുതൽ ട്രാൻസ്ഫർ ഒരു ട്രാൻസ്പെറൻറ്റ് സിറ്റുവേഷനിലോട്ടെല്ലാം മാറിയിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ പിടികിട്ടുമായിരിക്കും. അപ്പം അത് ജീവിതത്തിൽ ജീവിതത്തിൽ ജീവിതവും ട്രാൻസ്പെറൻസിയുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അതിൻ്റെ ആ ഒരു ബന്ധം അടുപ്പം സൂചിപ്പിക്കുന്നതാണ്, അതിൻ്റെ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. പക്ഷേ എന്നാൽ പ്രൈവസിക്ക് പ്രാധാന്യമുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അത് രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് രീതിയിൽ മനസ്സിലാക്കണം. നമ്മൾ ഫിലോസഫിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഇത് രണ്ടും കൂട്ടിക്കുഴച്ച് ആയിപ്പോവും. അപ്പോൾ അത് രണ്ടും പിടികിട്ടാണ്ട് പോകും, രണ്ടും വ്യത്യസ്തമാണ്. ചെറിയ ഗ്യാപ്പേ ഉള്ളൂ, പക്ഷേ ആ ഗ്യാപ്പിന് ആഴം കൂടുതലാണ്. അപ്പോൾ അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോരോ കാര്യങ്ങൾ ധൈര്യപൂർവ്വം അങ്ങോട്ട് ചെയ്യുന്നത്. ഇപ്പം ഷോർട്ട് ഫിലിമാണെങ്കിലും കഥയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളങ്ങനെ ധൈര്യമായിട്ട് അങ്ങ് ചെയ്യുന്നത്, ഓപ്പണായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസ്പെറൻ്റ് ആയിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം എല്ലാം ഒന്ന് പൊതുവാക്കുക എന്നുള്ളതുണ്ട്. അപ്പോൾ ആളുകൾക്കിനി ഒരു എന്നെപ്പറ്റി ഒരു സംശയം വരരുത്. കാരണം അവർക്കൊരു ചോദ്യം തോന്നിക്കഴിഞ്ഞാൽ അതിന് ഉത്തരം കിട്ടിയിരിക്കണം. അപ്പോൾ അല്ലെങ്കിൽ എനിക്കെൻ്റെ സിനിമ യുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനോ എൻ്റെ കഥാപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇത് മൊത്തത്തിൽ എൻ്റെ പ്രോഡക്റ്റുകളുടെ ഭാവി എന്ത്, എൻ്റെ പ്രോഡക്റ്റ് എന്ത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരു ഏകദേശ ധാരണ കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു പ്രധാന ഘടകം ഞാൻ ട്രാൻസ്പെറൻ്റ് ആയിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നു ഈ ട്രാൻസ്പെറൻസിയുടെ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.